Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി സാബു ജോണിനെ തെരഞ്ഞെടുത്തു. പ്രതിപക്ഷമില്ലാത്തതിനാൽ ഏകകണ്ഠേനയാണ് ഭരണാധികാരി വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയാണ് സാബു ജോൺ.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ പതിമൂന്നാമത്തെ വൈസ് പ്രസിഡന്റായി സാബു ജോൺ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തു.
സാബു ജോൺ, മേക്കടമ്പ് ഡിവിഷനിൽ നിന്നും ജയിച്ചു വന്ന സാബു ജോണിനെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിക്കുന്നു. ശ്രീ സാബു ജോണിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വരണാധികാരി R T O P N അനി മുൻപാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തത്.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സാബു ജോൺ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യ കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ജില്ലയിൽ തന്നെ യു ഡി എഫിന് പ്രതിപക്ഷമില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്താണ് Muvattupuzha. അതിനാൽ തന്നെ സാബു ജോണിനെ ഏകകണ്ഠമായാണ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. രണ്ടര വർഷമാണ് സാബു ജോണിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം യു ഡി എഫ് നൽകിയിരിക്കുന്നത്. മേക്കടമ്പ് ഡിവിഷനിൽ നിന്നുള്ള അംഗമാണ് സാബു ജോൺ. നിലവിൽ കോൺഗ്രസ് Muvattupuzha ബ്ലോക്ക് പ്രസിഡന്റാണ് ഇദ്ദേഹം. സാബു ജോണിന്റെ പേര് സുലേഖ മക്കാർ നിർദ്ദേശിക്കുകയും ജോൺ കളമ്പൂക്കാട്ടിൽ പിന്താങ്ങുകയും ചെയ്തു. പതിനാല് അംഗങ്ങളും യു ഡി എഫ് ആയതിനാൽ വോട്ടെടുപ്പ് വേണ്ടിവന്നില്ല. അതിനാൽ തന്നെ വരണാധികാരി സാബു ജോണിനെ വൈസ് പ്രസിഡന്റായി പ്രഖ്യാപിക്കുക മാത്രമാണുണ്ടായത്. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രതിജ്ഞയ്ക്ക് ശേഷം സാബു ജോൺ പ്രതികരിച്ചു.
ഒരു ജനപ്രതിനിധി ആയിട്ട് ഇതുവരെ ഇരിക്കാൻ എനിക്ക് സാധിച്ചില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ കഴിഞ്ഞൊരു മുപ്പത് വർഷക്കാലത്തെ ഒരു സംഘടനാ പാരമ്പര്യം എനിക്കുണ്ട്. പതിനാറ് വർഷം കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടും നിരവധിയായ സമര പോരാട്ടങ്ങൾക്കും നിരവധിയായ കാര്യങ്ങളിലൊക്കെ ഇടപെടാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒത്തിരി ഒത്തിരി നേതാക്കന്മാരുടെ കൂടെ നിന്ന് ഭരണം എങ്ങനെ കൊണ്ടുപോകണമെന്ന് കണ്ട് പഠിക്കാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്ഥാനം അത് ഈ നാടിന്റെ നന്മയ്ക്കായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ മാത്രമല്ല muvattupuzhaയുടെ സമഗ്രമായ വികസനത്തിനും അതോടൊപ്പം തന്നെ ഞാൻ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഈ നാട്ടിലുള്ള ഏറ്റവും ചെറിയവന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും, അതായിരിക്കും എൻ്റെ ലക്ഷ്യം.
റോഡും പാലവും ഒക്കെ ഉണ്ടാകുന്ന വികസനം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലുള്ള ഏറ്റവും താഴേക്കടയിലുള്ള നമ്മുടെ സഹായം ആവശ്യമുള്ളവർക്ക് ആ സഹായം എത്തിക്കുമ്പോഴാണ് ഒരു പൊതുപ്രവർത്തകന്റെ കടമ നിറവേറ്റപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും ഊന്നൽ കൊടുക്കുന്ന, എൻ്റെ പൊതുപ്രവർത്തനത്തിൽ ഏറ്റവും ഊന്നൽ കൊടുക്കുന്ന ഒരു കാര്യം, ഈ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകളെ സഹായിക്കുന്ന ഒരു രീതിയായിരിക്കും എൻ്റെ. അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, എന്നേക്കാൾ സീനിയറായ നേതാക്കന്മാർ ഇവിടെയുണ്ട്, പരിണിത പ്രജ്ഞരായ ഭരണകർത്താക്കൾ ആയിരുന്നവർ ഇവിടെയുണ്ട്, പുതുമുഖങ്ങളുണ്ട്. അവരോടൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചും അവരോടൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ചും അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചും ഒരു ഭരണം നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രവർത്തകരും സാബു ജോണിന് ആശംസയർപ്പിച്ച് സംസാരിച്ചു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.